സിനിമയും സമൂഹവും എന്ന പാഠഭാഗത്തിൻ്റെ സംഗ്രഹം നോക്കാം. malayalam സിനിമാ നിരൂപണ രംഗത്തെ സജീവ സാന്നിധ്യമായ ഒ.കെ. ജോണിയുടെ സിനിമയുടെ വർത്തമാനം എന്ന കൃതിയിലെ ജനപ്രിയ സിനിമയും സമൂഹവും എന്ന ലേഖനത്തിലെ ചില ഭാഗങ്ങളാണ് സിനിമയും സമൂഹവും എന്ന പാഠഭാഗം. ജനപ്രിയ സിനിമകളെക്കുറിച്ചുള്ള ലേഖകൻ്റെ ചില നിരീക്ഷണങ്ങളും വിശകലനങ്ങളുമാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള ഗൗരവപൂർണമായ ചർച്ചകളിൽ നിന്ന് ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ ജനപ്രിയ സിനിമകളുടെ ജനപ്രിയതയുടെ രഹസ്യം തേടുകയും അതിൻ്റെ സാമൂഹിക സവിശേഷത വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയല്ല, അപഗ്രഥിക്കുകയാണ് വേണ്ടതെന്ന് ലേഖകൻ ഈ ലേഖനത്തിൽ സമർത്ഥിക്കുന്നു. ജനപ്രിയ സിനിമകളുടെ പൊതുവായ സവിശേഷതകളെയും ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ജനപ്രിയ സിനിമകളുടെ അടിസ്ഥാന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് തിരിച്ചറിയാനും പരിചിതമായ സിനിമകളിൽ അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും ഈ ലേഖനം സഹായിക്കുന്നു. ഇതിലൂടെ സാമൂഹികവും സാംസ്കാരികവുമായ വിമർശനത്തിനുള്ള മാധ്യമം കൂടിയാണ് സിനിമ എന്ന തിരിച്ചറിവിൽ കൂടി എത്തിച്ചേരാൻ കഴിയുന്നു. അപ്പം ഇത്രയുമാണ് ഈ പാഠത്തിൻ്റെ സംഗ്രഹം. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി വിശദീകരിച്ച് എഴുതാവുന്നതാണ്. ഇത് ഷോർട്ടാണ്. നിങ്ങൾക്കിനി വിശദീകരിച്ച് എഴുതിയാൽ ഇതിൻ്റെ ആശയം, ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം നിങ്ങൾക്ക് ലഭിക്കും. ഇതൊരു രത്ന ചുരുക്കമാണ്. ഇത് നിങ്ങൾക്ക് വിശദീകരിച്ച് എഴുതാവുന്ന, ഈ പോയിന്റ്സിനെ വിശദീകരിച്ച് എഴുതാവുന്നതാണ്. ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻ 1, നിത്യജീവിതത്തിലെ കുറവുകളെ പൂരിപ്പിക്കുകയാണ് ജനപ്രിയ സിനിമകൾ ചെയ്യുന്നത്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വ്യക്തമാക്കുക. അരപ്പുറമാണ് എഴുതേണ്ടത്. 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ആൻസർ, പ്രേക്ഷകർക്ക് യഥാർത്ഥ ജീവിതത്തിൽ സാക്ഷാത്കരിക്കാനാകാത്ത അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്തുകയാണ് ജനപ്രിയ സിനിമകൾ ചെയ്യുന്നത്. ജനപ്രിയ സിനിമകൾ കാണുന്ന പ്രേക്ഷകർ തനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നായകൻ ചെയ്യുന്നത് കണ്ട് നായകനുമായി തന്മയീഭവിച്ച് മാനസികമായി സാഫല്യമടയുന്നു. നായകനിലൂടെ തൻ്റെ തന്നെ ഉള്ളിലുള്ള ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം നടത്തി അയാൾ സംതൃപ്തനാവുന്നു. ഇങ്ങനെ നിത്യജീവിതത്തിൽ പ്രാപ്യമാകാത്ത സുഖങ്ങളും അമർത്തപ്പെട്ട വാസനകളും മോഹങ്ങളും ജനപ്രിയ സിനിമകളിലൂടെ പ്രേക്ഷകൻ അയഥാർത്ഥ്യമായി സാക്ഷാത്കരിക്കുന്നു. ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങളെ സ്വപ്നസമാനമായ ദൃശ്യങ്ങളിലൂടെ അനുഭവിച്ചു എന്ന തോന്നലാണ് ജനപ്രിയ സിനിമകൾ പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്നത്. നിത്യജീവിതത്തിലെ കുറവുകളെ സിനിമയിലൂടെ പ്രേക്ഷകർ പൂരിപ്പിക്കുന്നു അല്ലെങ്കിൽ മാനസികമായി നേടിയെടുക്കാൻ ശ്രമിക്കുന്നു. ചോദ്യം 2, വാണിജ്യ സിനിമ, സമാന്തര സിനിമ എന്ന തരംതിരിവിൻ്റെ അടിസ്ഥാനം എന്തെന്ന് വിശദമാക്കി കുറിപ്പെഴുതുക. ഒരു പുറമാണ് എഴുതേണ്ടത്. സ്കോർ 6 ആണ്. സിനിമ ഏറ്റവും ജനകീയമായ ഒരു കല മാത്രമല്ല, വളരെ വലിയ മുതൽ മുടക്കുള്ള വമ്പൻ വ്യവസായം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കലാപരമായ ലക്ഷ്യത്തെക്കാൾ വാണിജ്യപരമായ താല്പര്യത്തിനായിരിക്കും ചിലപ്പോഴെങ്കിലും മേൽക്കൈ കിട്ടുക. അത്തരത്തിൽ കച്ചവട താല്പര്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ജനപ്രിയ ചേരുവകൾ ചേരുംപടി ചേർത്ത് നിർമ്മിക്കുന്ന സിനിമകളെയാണ് വാണിജ്യ സിനിമ, ജനപ്രിയ സിനിമ, കച്ചവട സിനിമ തുടങ്ങിയ പേരുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വലിയ ജനക്കൂട്ടത്തെ ഒരേ സമയം ആകർഷിക്കുന്ന സിനിമകളാണ് ജനപ്രിയ സിനിമകൾ. സാധാരണ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ട രുചിക്കൂട്ടുകൾ നിറഞ്ഞ ഇത്തരം സിനിമകൾ വലിയ സാമ്പത്തിക ലാഭം നേടാറുണ്ട്. കലാതാൽപര്യത്തേക്കാൾ കച്ചവട താൽപര്യം ഒരുപടി മേലെ നിൽക്കുന്ന സിനിമകളാണിവ. ഇവ മനുഷ്യജീവിതത്തിൻ്റെ വർണ്ണക്കാഴ്ചകളെയാണ് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതോ യുക്തിക്ക് നിരക്കുന്നതോ ആവില്ല പലപ്പോഴും ഇത്തരം ചിത്രങ്ങൾ. സിനിമയെ വളരെ ഗൗരവപൂർണമായ ഒരു കലാരൂപമായി പരിഗണിക്കുന്ന വിഭാഗം സിനിമകളാണ് സമാന്തര സിനിമകൾ എന്നറിയപ്പെടുന്ന കലാമൂല്യമുള്ള സിനിമകൾ. ഇവ മനുഷ്യജീവിത യാഥാർത്ഥ്യങ്ങളെയാണ് പ്രമേയമാക്കുന്നത്. അവതരണവും ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന തരത്തിലായിരിക്കും. അത്തരം സിനിമകളെ കേവലമായ ഒരു വിനോദോപാധിയായി ആയിട്ടല്ല കാണുന്നത്. ലോകത്തെല്ലായിടത്തും മനുഷ്യനും പ്രകൃതിയും ചുറ്റുപാടുകളും നേരിടുന്ന വെല്ലുവിളികളെ ഇത്തരം സിനിമകൾ ചിത്രീകരിച്ച് ആളുകളെ അനുഭവിപ്പിക്കുന്നു. അവ ആളുകളെ ഗൗരവപൂർണമായ ചിന്തകളിലേക്ക് നയിക്കും. ഇത്തരം സിനിമകൾ പലപ്പോഴും തിയേറ്റർ വിജയം നേടണമെന്നില്ല. പക്ഷേ മനുഷ്യജീവിത കഥകൾ സൂക്ഷ്മതയോടെ കലാഭംഗിയോടെ കൈകാര്യം ചെയ്യുന്ന സമാന്തര സിനിമകൾ കാലാതിവർത്തിയായി നിലനിൽക്കും. നമ്മുടെ ക്ലാസിക് സിനിമകൾ എക്കാലത്തെയും ആസ്വാദകരുമായി സംവദിക്കുന്നത് അതിൻ്റെ കലാപരമായ മികവ് കൊണ്ടാണ്. ചോദ്യം 3. ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയല്ല അപഗ്രഥിക്കുകയാണ് വേണ്ടതെന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ട്? ഒരു പുറമാണ് എഴുതേണ്ടത്. സ്കോറ് 6. കലാമൂല്യമുള്ള സിനിമകൾ ചലച്ചിത്ര ലോകത്ത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഇത്തരം ഗൗരവതരമായ ചർച്ചകളിൽ ജനപ്രിയ സിനിമകൾ അവഗണിക്കപ്പെടുകയാണ് ചെയ്യാറ്. അവ ഉത്തമ കലാസൃഷ്ടികളാണെന്ന് അവയുടെ നിർമ്മാതാക്കൾ പോലും അവകാശപ്പെടാറില്ല. അവയെ വിശ്രമവേളകളെ ഉല്ലാസഭരിതമാക്കാനുള്ള വിനോദ വിഭവങ്ങൾ മാത്രമായാണ് ഗണിക്കാറ്. ഇതുകൊണ്ട് തന്നെ കലയുടെ ഉന്നത മൂല്യങ്ങൾ ജനപ്രിയ സിനിമകളിൽ അന്വേഷിക്കേണ്ടതില്ലെന്ന ധാരണയാണ് പൊതുവെ നിലനിൽക്കുന്നത്. എന്നാൽ ഒ.കെ. ജോണി പറയുന്നത് ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയല്ല അപഗ്രഥിക്കുകയാണ് വേണ്ടതെന്നാണ്. അതിലൂടെ ജനപ്രിയ സിനിമകൾ വിനിമയം ചെയ്യുന്ന അർത്ഥതലങ്ങൾ തിരിച്ചറിയാൻ പറ്റും. സിനിമയെ മനസ്സിലാക്കാനും സിനിമ പ്രവർത്തിക്കുന്ന സമൂഹത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ പറ്റും. സമൂഹത്തിലെ പ്രാബല്യമായ താല്പര്യങ്ങളെ വെളിപ്പെടുത്തുന്ന ജനപ്രിയ സിനിമകളെ അപഗ്രഥിക്കുന്നതിലൂടെ ആ പ്രബല സമൂഹത്തെക്കുറിച്ച് പഠിക്കാനും സാധിക്കും. ഒരു സമൂഹത്തിൻ്റെ അടക്കി വെച്ച ചോദനകൾ, ആഗ്രഹങ്ങൾ എന്നിവ ഇത്തരം വിശകലനത്തിലൂടെ കണ്ടെത്താൻ കഴിയും. ജനപ്രിയ സിനിമകളിലെ സമൂഹവിരുദ്ധമായ സൂചനകൾ കണ്ടെത്താനും വ്യാഖ്യാനിക്കാനും കഴിയും. ജനപ്രിയ സിനിമകളെ അപഗ്രഥിക്കുന്നതിലൂടെ അവയുടെ വിപണന തന്ത്രത്തെക്കുറിച്ചും ജനപ്രിയമാക്കാൻ ചേർക്കുന്ന ചേരുവകളെക്കുറിച്ചും ശരിയായ ധാരണ ലഭിക്കുകയും അത്തരം സിനിമകളെ വിമർശനാത്മകമായി കാണാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. നല്ല സിനിമകളുടെ ആസ്വാദനത്തിലേക്ക് ഇത്തരം അപഗ്രഥനങ്ങൾ വ്യക്തിയെയും സമൂഹത്തെയും നയിക്കും. ചോദ്യം 4. ഹിന്ദി ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യൻ ഭാഷകളിലെയും മുഖ്യ പ്രതിപാദ്യം ഇന്നും കുടുംബമാകാനുള്ള പ്രധാന കാരണങ്ങളായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്തെല്ലാം? ഒരു പുറമാണ് എഴുതേണ്ടത്. സ്കോറ് 6. ഉത്തരം: ഹിന്ദി ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യൻ ഭാഷകളിലെയും ജനപ്രിയ സിനിമകളിലെ മുഖ്യ പ്രതിപാദ്യം ഇന്നും കുടുംബമാണ്. കുടുംബഘടനയെക്കുറിച്ചും ദാമ്പത്യ സങ്കല്പത്തെക്കുറിച്ചും വേരുറച്ചുപോയ ചില മുൻധാരണകളുണ്ട്. അത് പുരുഷന് പ്രാധാന്യം നൽകുന്നതാണ്. കുടുംബഘടനയിലെ ഈ പുരുഷാധിപത്യത്തിനെതിരായ നിലപാടുകൾ ജനപ്രിയ സിനിമകൾ സ്വീകരിക്കാറില്ല. കാരണം പ്രേക്ഷക സമൂഹം അത് സ്വീകരിക്കുകയില്ല. അത് സിനിമയുടെ കച്ചവട താൽപ്പര്യത്തെ വിപരീതമായി ബാധിക്കും. പ്രേക്ഷകരിൽ വേരുറച്ചുപോയ കുടുംബ ദാമ്പത്യ സങ്കല്പങ്ങളെ ഇളക്കുന്നത് വ്യാപാര വിജയത്തിന് വിഘാതമാവുമെന്നുള്ളതുകൊണ്ട് ഇത്തരം ഫാമിലി മെലോ ഡ്രാമകൾ സ്ഥിരം പാറ്റേണുകളിൽ ആവർത്തിക്കപ്പെടുന്നു. സന്തോഷകരമായ കുടുംബ അന്തരീക്ഷത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടാകുന്നതും അങ്ങനെ കുടുംബ ബന്ധങ്ങൾ തകരുന്നതും ജനപ്രിയ സിനിമകളുടെ സ്ഥിരം പ്രതിപാദ്യമാണ്. അതിലെ വിക്ടമൈസ്ഡ് ഹീറോ പ്രേക്ഷകരുടെ സ്നേഹവും സഹതാപവും നേടിയെടുക്കും. സിനിമയുടെ അവസാനം എത്തുമ്പോഴേക്കും കുടുംബത്തിലുണ്ടായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളും പരിഹരിച്ചിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ നായകനുമായി താദാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞ പ്രേക്ഷകർ നിരാശരാവും. അതുകൊണ്ട് കുടുംബം, ദാമ്പത്യം തുടങ്ങിയവയെ സംബന്ധിച്ച പതിവ് ഫോർമുലയിൽ നിന്ന് ഇവ വ്യതിചലിക്കാറില്ല. ചോദ്യം 5. നിലനിൽക്കുന്ന മൂല്യബോധത്തോടും പൊതുബോധത്തോടും കലഹിക്കാതിരിക്കാൻ ജനപ്രിയ സിനിമകൾ എപ്പോഴും ശ്രദ്ധിക്കുന്നു. അഥവാ കലഹിച്ചാലും കഥയുടെ നിർവഹണഘട്ടത്തിൽ പൊതുബോധവുമായി അനുരഞ്ജനത്തിൽ ആവുകയാണ് പതിവ്. നിങ്ങളുടെ സിനിമാ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ അഭിപ്രായത്തോട് പ്രതികരിച്ച് കുറിപ്പെഴുതുക. ഒരു പുറമാണ് എഴുതേണ്ടത്. സ്കോറ് 6. ഉത്തരം: ജാതി, മതം, രാഷ്ട്രീയം, ഭരണകൂടം, സാമൂഹിക ബന്ധങ്ങൾ, കുടുംബം, ദാമ്പത്യം, സ്ത്രീ, നന്മ തിന്മകൾ എന്നിവയെക്കുറിച്ചെല്ലാം നിലവിലുള്ള പൊതുബോധത്തെ പുനരുൽപ്പാദിപ്പിക്കുകയാണ് ജനപ്രിയ സിനിമകൾ ചെയ്യുന്നത്. മിക്ക സിനിമകളും സമൂഹത്തിൽ വേരുറച്ചുപോയ വിശ്വാസധാരണകളെയും സങ്കല്പങ്ങളെയും ചോദ്യം ചെയ്യാൻ തയ്യാറാവില്ല. പൊതുസമൂഹത്തിൻ്റെ വിശ്വാസത്തിനോ സങ്കല്പങ്ങൾക്കോ യാതൊരു പരിക്കും സംഭവിക്കാതെ അതേപടി നിലനിർത്താനാണ് മിക്ക ജനപ്രിയ സിനിമകളും ശ്രദ്ധിക്കാറ്. എന്നാൽ നിലനിൽക്കുന്ന മൂല്യധാരണകളെ ചോദ്യം ചെയ്യാൻ ചില സിനിമകൾ തയ്യാറാകാറുണ്ട്. പ്രേക്ഷക മനസ്സിൽ രൂപപ്പെട്ടു വരുന്നതോ സമൂഹം സ്വാംശീകരിച്ച് കഴിഞ്ഞതോ ആയ പുതിയ മൂല്യങ്ങൾക്കും സിനിമ ചിലപ്പോഴെല്ലാം പ്രകാശനം നൽകാറുണ്ട്.
നിലനിൽക്കുന്ന മൂല്യധാരണകളെ ചോദ്യം ചെയ്യാനുള്ള മനുഷ്യൻ്റെ അബോധവാസനകളെ ചില സിനിമകൾ ആവിഷ്കരിക്കാറുണ്ട്. പക്ഷേ നിലനിൽക്കുന്ന പൊതുബോധത്തെ ചോദ്യം ചെയ്യുന്നതിലൂടെ കഥാഗതിയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി സിനിമയുടെ അവസാന ഭാഗത്ത് നായകനിടപെട്ട് പരിഹരിക്കുകയും നഷ്ടപ്പെട്ട സന്തുലിതാവസ്ഥ വീണ്ടെടുക്കുകയും ചെയ്യുന്നതായി ചിത്രീകരിക്കാറുണ്ട്. നിലനിൽക്കുന്ന പൊതുബോധത്തെയും മൂല്യധാരണകളെയും മറികടക്കാനുള്ള അബോധവാസനയും അതേസമയം തന്നെ അവയെ ധിക്കരിക്കുന്നതിലുള്ള വൈമനസ്യത്തെയും ഒരേ സമയം ഇത്തരം സിനിമകൾ കാണിച്ചു തരുന്നു. ചോദ്യം 6. അഥവാ ശത്രു നേരിട്ടാൽ നമുക്കായി അടരാടിടും വെള്ളിത്തിരയിൽ നായകൻ, നമുക്ക് പകരം നിന്ന് പ്രേമിക്കും മതിയാവോളം, അവനത്രേ സിംഹാസനം തിരശീലയ്ക്ക് വെട്ടവും, നമുക്കീ ഇരുട്ടും പിന്നെ കസേര ആണുപ്പും മതി. ഇരുട്ടിൽ ചാഞ്ഞിരിപ്പതേ പരമാനന്ദമോർക്കുകിൽ. പി പി രാമചന്ദ്രൻ പരമാനന്ദം എന്ന കവിതയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. ജനപ്രിയ സിനിമകളുടെ സവിശേഷതയും അവ സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും വ്യക്തമാക്കുന്നതാണ് ഈ കവിതാ ഭാഗങ്ങൾ. വിശദമാക്കുക. ഒരു പുറമാണ് എഴുതേണ്ടത്. സ്കോറ് 6. ഉത്തരം: ജനപ്രിയ സിനിമകൾ വാണിജ്യ ലക്ഷ്യത്തോടെ ജനപ്രിയ രുചിക്കൂട്ടുകൾ ചേർത്ത് നിർമ്മിക്കുന്നവയാണ്. സാമാന്യ ജനത്തിൻ്റെ അബോധ വാഞ്ചകളെ തൃപ്തിപ്പെടുത്തുന്നവയാണ് ഇത്തരം സിനിമകൾ. നമുക്ക് ചുറ്റുമുള്ള ശരികേടുകളോടുള്ള പ്രതിഷേധവും അവ തിരുത്താനുള്ള ആഗ്രഹവും നമുക്കുണ്ടാകും. വെറും സാധാരണക്കാരന് ഇടപെട്ട് തിരുത്താനാവാത്ത അത്തരം സങ്കീർണ പ്രശ്നങ്ങളെ നേരിടാൻ തൻ്റേടമില്ലാത്തവരാണ് സാധാരണ മനുഷ്യർ. അവരുടെ മുൻപിൽ വെള്ളിത്തിരയിലെ അതിമാനുഷനായ നായകൻ പ്രശ്നങ്ങളെ നെഞ്ചൂക്കോടെ നേരിട്ട് പരിഹരിക്കുന്നു. ഇത് കാണുന്ന പ്രേക്ഷകന് പ്രശ്നങ്ങളിൽ നിന്ന് പലായനം ചെയ്യാൻ അവസരമൊരുങ്ങുന്നു. ഒപ്പം പ്രശ്നം പരിഹരിച്ചു എന്ന വ്യാജമായ സംതൃപ്തി ആസ്വാദകന് ലഭിക്കുകയും ചെയ്യുന്നു. സഫലമാകാത്ത, സഫലമാകാൻ സാധ്യതയില്ലാത്ത ഒരുപാട് മോഹങ്ങളുമായാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അടിച്ചമർത്തപ്പെട്ട അത്തരം മോഹങ്ങളാണ് വെള്ളിത്തിരയിലെ നായകൻ പ്രേക്ഷകന്റെ മുൻപിൽ സഫലമായി കാണിക്കുന്നത്. നായകനുമായി തന്മയീഭവിക്കുന്ന പ്രേക്ഷകന് നായകനിലൂടെ തൻ്റെ ആഗ്രഹങ്ങൾ സഫലമായ സംതൃപ്തി കിട്ടുന്നു. ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനും സിനിമയുടെ ആസ്വാദനത്തിലൂടെ തൻ്റെ സ്വപ്നങ്ങൾ സഫലീകരിക്കാനുമുള്ള പ്രേക്ഷക മനസ്സിൻ്റെ സവിശേഷതയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ജനപ്രിയ സിനിമകൾ
വിജയം കൈവരിക്കുന്നതും കോടികൾ സമ്പാദിക്കുന്നതും.